എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ റംബൂട്ടാൻ ചെടികൾക്ക് sulphate of potash S O P അടിച്ചു കൊടുക്കുകയാണ്. ഡിസംബർ മുപ്പത്തി ഒന്നാണിന്ന്. അപ്പോൾ ഡിസംബർ ലാസ്റ്റ് നമ്മൾ S O P അടിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ വർഷത്തെ S O P അടി തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ ചെയ്യുന്ന ചെയ്യുന്ന ഒരു മരുന്ന് കൂടിയുണ്ട്. നമ്മളുടെ ഈ റംബൂട്ടാൻ്റെ ഇലകൾ തമ്മിൽ ഇലകൾ ഇങ്ങനെ ചുരുട്ടി വെക്കുന്നൊരു, ഇത് ശരിക്കും ഒരു പുഴുവല്ല, ഇതൊരു പ്രാണികളാണ്. ചെറിയ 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 പ്രാണികൾ. അത് കാണിച്ചു തരാം. ഇവിടെ നിന്ന് അനക്കി കഴിയുമ്പോൾ ചെറിയ പ്രാണികൾ പറക്കണ കണ്ട. ആ ആ ചെറിയ ചെറിയ പ്രാണികളാണ്, അത് നീരൂറ്റി കുടിക്കുന്നതാണ്. അപ്പോൾ ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്ക് നമ്മൾ ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുക്കണം. സാധാ ഇതടിച്ചിട്ട് കാര്യമില്ല, അന്തർവ്യാപിനിയായ ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുക്കണം. നമ്മൾ മേടിച്ചിരിക്കുന്നത് നോവ എന്ന് പറഞ്ഞ ഒരു സംഭവം മരുന്ന്. അപ്പോൾ അത് ഇരുന്നൂറ് ലിറ്ററിലേക്ക് ഒരു അര ഗ്രാം വെച്ച് ഒരു ലിറ്റർ, അര ഗ്രാം വെച്ച് ഒരു ലിറ്റർ. ഇനി കൂടുതൽ എഫക്റ്റീവ് കൂടുതൽ അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്രാം വെച്ച് അടിച്ചാലും പ്രശ്നമില്ല. അര ഗ്രാമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ആ മരുന്നിൻ്റെ ഇത് കാണിച്ചു തരാം. അതുപോലെ തന്നെ S O P എന്താ ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിൻ്റെ അളവും പറയാം.
ഇതിലിടണം.
സൾഫേറ്റ് ഓഫ് പൊട്ടാഷാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു കോല് വെച്ച് കലക്കി കൊടുക്കുക.
കൊട്ട് ഡാനി
ഫുള്ളിട്ടോ ഫുള്ളിട്ടോ. എണ്ണൂറ് ഗ്രാമുണ്ട് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക്. ഇനി ഇത് ആ പൊടി എടുത്തിട്ട് റെനോ, ആ ചെറിയ പൊടി, ആ അത് തന്നെ അത് തന്നെ അത്
ഇത് എത്ര ഇടണം?
ആ അത് അല്ല കേട്ടോ, ഫുള്ള് ഫുള്ളിട്ടോ
ഇല്ല കൊട്ട്
താഴേക്കിട്ടോ. റെനോവയാണ് ആ ഇല ചുരുട്ടുന്നതിനുള്ള മരുന്ന്. ഫുള്ളിട്ടോ. ഇനി ആ പശ ആ പാത്ര
உள்ளார உள்ளார கலக்கு, தண்ணி கலக்கு.
ഇരുന്നൂറ് ലിറ്ററിലേക്ക് നൂറ് എം എൽ പശ,
മതി.
അതിൻ്റെ പകുതിയും കൂടി എടുത്തോ.
போட்டு அடிக்க
ആ മതി മതി മതി.
போதும்.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളുടെ S O P എല്ലാം കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഇൻസെക്ടിസൈഡൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ എല്ലാം പൂക്കുന്നതിന് മുമ്പായിട്ട് അടിച്ച് തീർക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരുന്നുകളെല്ലാം നമ്മളുടെ തേനീച്ചകൾക്ക് അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ തേനീച്ചകൾ ഇല്ലാതെ നമുക്ക് പോളിനേഷൻ നടക്കില്ല. അപ്പോൾ പരമാവധി നമ്മൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം, അതായത് മരം മൊത്തം നശിച്ചു പോണ രീതിയിലൊക്കെ ആണെങ്കിൽ മാത്രം മരുന്നുകൾ പൂത്തതിന് ശേഷം അടിച്ചു കൊടുക്കുക. അത് അര ഗ്രാം മാത്രം അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് എഫക്ട് കൂടുതൽ എഫക്റ്റീവ് ആവില്ല, നമ്മളുടെ തേനീച്ചകൾക്ക് ഏൽക്കില്ല. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് പരമാവധി ഇതിനു മുമ്പ് അടിച്ചു കൊടുക്കാനാണ് ശ്രമിക്കുന്നത്, അതായത് നമ്മൾ പൂക്കുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ അത് തേ തേനീച്ചകളെ ഹാം ചെയ്യില്ല. അതുകൂടി നമ്മളൊന്ന് മനസ്സിൽ വെക്കുക. നമ്മൾ S O P അതുപോലെ തന്നെ സ്പ്രേ ചെയ്യുന്ന മരുന്നുകളൊക്കെ അടിച്ചു കൊടുക്കുന്നത് അതിരാവിലെ തന്നെ അടിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഒരു പത്ത് മണിക്കുള്ളിൽ എങ്കിലും തീർക്കണം പരിപാടി. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് ഒരു മൂന്ന് മണിക്ക് ശേഷം വൈകിട്ടാകുമ്പോൾ അടിച്ചു കൊടുക്കാം. നല്ല വെയിലുള്ള സമയത്ത് അടിച്ചു കൊടുക്കാതിരിക്കുക. ഇതാണ് നമ്മളുടെ S O P. ഇത് നമുക്ക് ഒരു നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ മരത്തിന് പുളിപ്പിച്ചടിക്കാൻ പാകത്തിന് അത് അടിച്ചു കൊടുക്കാം. അപ്പം നമ്മളിവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണത്. നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളം. അപ്പോൾ നൂറ് ലിറ്ററിന് നാനൂറ് ഗ്രാം. അപ്പോൾ നമ്മൾ രണ്ട് ടാങ്കിൽ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ടാങ്കാണ് എടുത്തതാണ്. മൊത്തം നമുക്കൊരു പത്തെണ്ണൂറ് ലിറ്റർ അടിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പശ അടിച്ചു കൊടുക്കണം, മഴ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഒലിച്ചു പോകാതിരിക്കാനായിട്ട്. പിന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ ആ ഇൻസെക്ടിസൈഡിൻ്റെ കാര്യം പറഞ്ഞു. അത് ഇതാണ് റെനോവ എന്ന് പറഞ്ഞതാണ്. ഇതിൽ ഇതിൻ്റെ ആ കണ്ടന്റ് എഴുതിയാണ് കേട്ടോ, തൈമോതോക്സാം എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അത് നമ്മൾ അര ഗ്രാം വെച്ച് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക്. അപ്പോൾ ഇതൊരു നൂറ് ഗ്രാം ഉണ്ട്. അപ്പോൾ നൂറ് ഗ്രാം നമുക്ക് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഉപയോഗിക്കാം. ഒരു ഗ്രാം കമ്പനി ശരിക്കും പറയണ ഒരു ഗ്രാമാണ്. ഞാനപ്പോൾ ഹോം ഗ്രൗണ്ടായിട്ട് ഒന്ന് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അര ഗ്രാം കൊടുത്താലും മതി, എഫക്റ്റീവാണ്. അപ്പോൾ അതിൻ്റെ ഇത് പല ബ്രാൻഡുകളുണ്ട്. ഇപ്പോൾ ഇത് റെനോവ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. യു പി എൽ കമ്പനിയുടെയാണ്. അതുപോലെ ഇതിൻ്റെ കൂടെ പശ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഡെലാർ വെറ്റ് എന്ന് പറഞ്ഞൊരു പശയാണ്. ഇത് നമ്മൾ ഒരു നൂറ് എം എൽ ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്കൊക്കെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ മൂന്ന് ഐറ്റമാണ് ഈ നമ്മളുടെ ഈ ടാങ്കിൽ ചേർത്തിരിക്കുന്നത്. അതായത് ഈ മരുന്നിലെ ചേർത്തിരിക്കുന്നത് S O P, sulphate potash, അതുപോലെ തന്നെ റെനോവ പശ. അപ്പോൾ അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചാമ്പുന്ന പമ്പാണ്, അത് വെച്ചാണ് അടിക്കുന്നത്. അപ്പോൾ എത്ര ഹൈറ്റിൽ വേണമെങ്കിലും കിട്ടും. അപ്പോൾ ഈ ചെടികൾക്കൊക്കെ അടിച്ചു കൊടുക്കുകയാണ്. ഞാനീ പറഞ്ഞത് ഈ ചുരുട്ട് ചുരുട്ടി വരുന്നതെന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. നമ്മൾ നോക്കുമ്പോൾ ശരിക്കും ഇതിൻ്റെ അകത്ത് പ്രാണികളെയൊന്നും കാണാൻ പറ്റില്ല. ശരിക്കും ചെറിയ പ്രാണികളാണ്. ഇവർ നീര് ഊറ്റി കുടിച്ചു കഴിയുമ്പോഴാണ് ഇത് ചുരുണ്ട് ചുരുണ്ട് പോകുന്നത്. ഇത് ചില മരത്തുമ്മ അധികമായിട്ട് കാണുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ എല്ലാ മരത്തിനും അടിച്ചു കൊടുക്കുകയാണ്. എല്ലാ മരത്തുമ്മയും ഉണ്ട് ചെറുതായിട്ട്, ചിലതുമേയാണ് ഇച്ചിരി കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അത് ഇലകൾക്ക് നല്ല കരുത്ത് ഒക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ ചെടിയും വളരുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ പൂത്ത് കഴിയുമ്പോൾ കായ്ക്കൊക്കെ വലിപ്പവും കാര്യങ്ങളൊക്കെ വയ്ക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. ഈ സൈഡിൽ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഇലകളുമേയും വീഴാൻ കണക്കിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മരമൊക്കെ നന്നായി വലുതായിട്ടുണ്ട്, നല്ല ശിഖരങ്ങളൊക്കെ വന്ന് ഇനി നമുക്ക് പൂക്കാനുള്ള കാര്യങ്ങൾക്കാണ് S O P ഒക്കെ അടിച്ചു കൊടുക്കുന്നത്. ഈ മരത്തിനാണ് നമ്മൾ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്തത്. ആ ആ ഫ്ലൈ വന്ന് ഈ നീരൂറ്റി കുടിച്ചത് കണ്ടോ, നമുക്ക് കാണാൻ പറ്റിയത് ഇലകൾ ഒക്കെ മുരണ്ടിരിക്കണേ. എല്ലാ മരത്തുമ്മയും അധികമായിട്ടില്ല, എന്നാലും മറ്റുള്ള മരത്തുമ്മയ്ക്കും ഇത് പതുക്കെ പതുക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് അടിച്ചു കൊടുത്താൽ നല്ല എഫക്റ്റീവാണ്. കാരണം നമ്മൾ കൺസൾട്ട് ചെയ്താണ് നമ്മൾ ഹോം ഗ്രൗണ്ടായിട്ട് അതിൻ്റെ സാമ്പിളൊക്കെ അയച്ചു കൊടുത്ത്. പിന്നെ അതുപോലെ തന്നെ ഇല, അതായത് നീരൂറ്റി കുടിക്കുന്ന ഏത് പ്രാണികൾക്കും ഇത് ഫലപ്രദമായ ഒരു മരുന്നാണ്. കൂടുതൽ എഫക്റ്റീവായിട്ട് കിട്ടാനായിട്ട് നിങ്ങൾ ഒരു ഗ്രാം വേണമെങ്കിൽ ഉപയോഗിക്കാം, അതിന് പ്രശ്നമില്ല. കമ്പനി പറയുന്നത് അതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഒരു പ്രാവശ്യം കൂടി അടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി S O P അടിക്കുന്ന സമയത്ത് S O P നമ്മൾ ഒരു മൂന്ന് പ്രാവശ്യം അടിച്ചു കൊടുക്കാം. ഇനിയും പൂത്തതിന് ശേഷം ഇപ്പോൾ ഒരു പ്രാവശ്യം അടിക്കുന്നു, അതായത് പൂക്കുന്നതിന് മുമ്പായിട്ട് ഒരു പ്രാവശ്യം അടിക്കുന്നതാണിത്. പൂത്തതിന് ശേഷം കായ ഒരു ശരിക്കും ഒരു കുരുമുളകിൻ്റെ പരുവമായി കഴിയുമ്പോൾ നമുക്കൊരു മൂന്ന് പ്രാവശ്യം എല്ലാ മാസവും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫലപ്രദമാണ്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് തന്നു കഴിഞ്ഞാൽ ഞാൻ അതിന് റിപ്ലൈ ചെയ്യാം. അത്യാവശ്യം എല്ലാം നല്ല തഴച്ച് വളർന്നു നിൽക്കുന്നുണ്ട്. നമ്മൾ ജനുവരി ലാസ്റ്റോട് കൂടിയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഫെബ്രുവരി ലാസ്റ്റായി പൂക്കുമെന്ന്. ഫെബ്രുവരി വരെയും കാത്തിരിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.